ഇവിടെ കേരളത്തിലെ ആരോഗ്യവകുപ്പ് ഞാൻ ആദ്യം പറഞ്ഞത് ആരോഗ്യവകുപ്പ് വന്ന് അനാരോഗ്യവകുപ്പായിട്ട് വീണ ജോർജ് എന്താണോ കാലെടുത്ത് കുത്തിയത് അതോടെ ആരോഗ്യവകുപ്പ് അനാരോഗ്യവകുപ്പാണ് പിന്നെ ഒരു സംശയമുള്ള വെന്റിലേറ്ററിലാണോ മോർച്ചറിയിലാണോ എന്നുള്ള സംശയം മാത്രമല്ല ഇത്രവാർ ഇവരെ എട്ടു മാസം കൊണ്ട് ഈ മന്ത്രിയായിരുന്നാലും മോർച്ചറിയിലാവും അതുകൊണ്ടാണ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് രാജിവെച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ മന്ത്രിയുടെ ഞാൻ വ്യക്തിപരമായിട്ടോ ഒന്നും പറയുന്നില്ല ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ചില ആളുകളുണ്ട് ശ്രദ്ധ നഷ്ടയ നമ്മൾ കേട്ടിട്ടുള്ള ചെറിയ തൊട്ടയൊക്കെ കൊല്ലാത്തുമെങ്കിൽ ഇത് ശ്രദ്ധ നഷ്ടയ കൊളമാക്കും ചില വാർത്ത വായിച്ച ചാനലിന്റെ ഡെഡ് ബോഡി പോലും ഇത് കേരളത്തിലില്ല ആസിസ്റ്റ് പാർട്ടിയിൽ ചേർന്നിച്ച് ആ പാർട്ടിയുടെ രണ്ടാമത്തെ സിനിമകളൊക്കെ ആരോഗ്യ വകുപ്പിനെ അനാരോഗ്യ വകുപ്പ് വന്നു ഇനി എട്ട് മാസം കൂടി ഒരു ചാൻസ് ചെന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ എത്ര ആളുകൾ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടാവുന്ന മാത്രം നോക്കിയാൽ മതി സർക്കാർ ആശുപത്രിയിൽ രണ്ട് കാലിൽ നടന്നു പോയാൽ ജോസിൽ ഭംഗി വെച്ച് വരേണ്ട അവസ്ഥയാണ് ഇന്ന് കേരളത്തിലും നമുക്കറിയാം ഇന്ന് ആശുപത്രിയിൽ ചെല്ലുമ്പോ പല ആശുപത്രികൾക്കും നല്ല കെട്ടിടങ്ങളില്ല കെട്ടിടങ്ങൾ ഉള്ള സ്ഥലത്ത് പിറന്നു പ്രവർത്തിക്കുന്നില്ല കാരണം തുറന്ന് പ്രവർത്തിക്കണമെങ്കിൽ ഡോക്ടർമാര് വേണം സ്റ്റാഫ് വേണം മരുന്ന് വേണം ഇത് മൂന്നും നിലവിലില്ല മാത്രമല്ല ഈ കഴിഞ്ഞ അഞ്ച് മാസത്തിനുള്ളിൽ ഏതാണ്ട് ഒന്നര ലക്ഷം കേരളത്തിലെ ജനങ്ങളെയാണ് സേപ്പട്ടി പഠിച്ചത് ആ സേപ്പട്ടി അടിച്ച് അതിന് പ്രതിരോധ കൂട്ടുവെയ്പ്പ് നടത്തിയ ആളുകളാണ് മരണപ്പെടുന്നത് അതൊരു കാര്യം മനസ്സിലാക്കേണ്ടത് സേപ്പട്ടി കടിച്ചു മരിക്കുന്നതല്ല ഗപ്പട്ടി വലിച്ചതിനുള്ള ഇഞ്ചക്ഷൻ എടുത്ത കുട്ടികൾ ഉൾപ്പെടെ മരണപ്പെടുന്നു കാരണം ഈ മരുന്ന് സൂക്ഷിക്കാനുള്ള സംവിധാനം സർക്കാർ ആശുപത്രികളിലില്ല ഞാൻ ചോദിക്കട്ടെ അതിന് പ്രതിപക്ഷമാണോ ഉത്തരവാദി ഞാൻ ഇന്നലെ ചില സി പി എം എം എൽ എമാര് പറയുന്നത് കേട്ടു പ്രതിപക്ഷം സർക്കാർ ആശുപത്രികളെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക സ്വകാര്യ ആശുപത്രികളെ പ്രോത്സാഹിപ്പിക്കുക ഞാൻ ആ എം എൽ എമാരോട് ചോദിക്കട്ടെ അമേരിക്കയിലെ മയോ ക്ലിനിക് കേരള ഗവൺമെന്റിനെയാണ് മുഖ്യമന്ത്രി പോയിട്ട് അമേരിക്കയിലെ ആ ക്ലിനിക് സംസ്ഥാന സർക്കാരിന്റെ ഈ മുഖ്യമന്ത്രി തന്നെയാണ് കൊറേ നാളെന്ന് പറഞ്ഞത് കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ബെൻസ് കാർ വന്നിട്ടു തികച്ചു ചികിത്സയാണ് ഞാൻ ചോദിക്കുന്നത് തിരുവനന്തപുരത്ത് ഈ മെഡിക്കൽ കോളേജിന്റെ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ടാണ് യു ഡി എഫ് സർക്കാർ അന്ന് രണ്ടാമത്തെ മെഡിക്കൽ കോളേജ് ജനറൽ ആശുപത്രിയുടെ പരിസരത്ത് ഞാൻ എം എൽ എ ആയിരിക്കുമ്പോൾ തുടങ്ങിയത് ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ വന്ന് പരിശോധിച്ച് നൂറ് ഘടക നൂറ് സീറ്റുകൾ അവര് സാങ്ഷൻ ആക്കി ഒരു കാര്യം മനസ്സിലാക്കണം ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ സീറ്റ് സാങ്ഷൻ ആക്കണമെങ്കിൽ അതിന് തക്ക വന്ന സംവിധാനം ഉണ്ടാവണം കൗൺസിലർ സൗകര്യം ഉണ്ടാവണം പഠിക്കേണ്ട ക്ലാസ് റികൾ ഉണ്ടാവണം അല്ലാതെ വെറുതെ ബോർഡ് മാറ്റി വെച്ചാൽ മെഡിക്കൽ കോളേജ് ആവില്ല ആ മെഡിക്കൽ കോളേജ് അനാവശ്യമായി സൂപിച്ചവരാണ് കഴിഞ്ഞ സാർ പത്രത്തിൽ ഫോട്ടോ കണ്ടു ചെയ്യാം ആ മെഡിക്കൽ കോളേജിൽ ഇല്ലാത്ത അവസ്ഥ തൊടി പിടിച്ചു കിടക്കുക അപ്പൊ ഒരു മെഡിക്കൽ കോളേജ് അനുവദിച്ച മെഡിക്കൽ കോളേജ് പോലും ഇല്ലാതാക്കിയ സർക്കാരാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും അധികം കോവിഡ് രോഗികളുടെ സംസ്ഥാനം കേരളമാണ് ഒരു ദിവസം ഭരിക്കുന്ന കോവിഡ് രോഗികളുടെ ഇന്ത്യയിൽ മൊത്തം മരിക്കുന്ന കോവിഡ് രോഗികളുടെ മൂന്നിലൊന്ന് ഇന്ന് കേരളത്തിൽ കോവിഡിന്റെ പേരിൽ അധികാരി സർക്കാരില്ലേ അങ്ങനെ ഇവിടെ മരണം തുടങ്ങിട്ടുണ്ടായത് ആ സംസ്ഥാനം കോവിഡ് വന്ന രോഗികൾ മരിക്കുന്നു ഇപ്പൊ ഇന്നലെ ഇന്ന ഇന്നത്തെ മാത്രം തന്നെ ഇപ്പാ എത്ര കാലം ഇതും ഈ രോഗം വന്ന് പിണറായി വന്നു തുടങ്ങിയതാ ഇപ്പോഴും രോഗം നിന്നിട്ടില്ല ബഹുമാലുകളൊക്കെ എല്ലാ കാലത്തും ഉണ്ടായി മുൻ സർക്കാരുകളുടെ കാലത്തൊക്കെ വാപാൻ ഉണ്ടായിരുന്നു പക്ഷേ ഈ ചോര കുടിക്കുന്ന വാഹനങ്ങൾ പിണറായി വന്നപ്പോഴാണ് അയ്യത് ഞാനും മരിക്കുന്നാലേ ജനങ്ങളെ ചോര കുടിക്കുകയാണ് അപ്പൊ ഞാനായിട്ട് കുറക്കേണ്ടത് ഈ രോഗം വ്യാപിക്കുകയാണ് മാത്രമല്ല ഇത് സ്ഥിരീകരിക്കുന്ന രോഗികൾ മരിക്കുന്നു അപ്പൊ മരണം വർദ്ധിക്കുന്നു മരണസംഖ്യ വർദ്ധിക്കുന്നു മന്ത്രിയാണെങ്കിൽ ഞാൻ ഇന്നലെ ഇന്നലെയും കഴിഞ്ഞ ഒരു സംഭവം പറയാൻ ശ്രദ്ധിക്കുന്നു ഞാൻ വിചാരിച്ചത് ഇവര് വാർത്ത വായിക്കാൻ പിടിക്കുകയാണെന്നുള്ള രാത്രി സംശയ അതിനെ അംഗീകരിച്ചു പോകുന്നത് പക്ഷെ അഭിനയിക്കാനും പിടിക്കുകയാണെന്ന് ഇപ്പഴാവശ്യം ഞാൻ ആദ്യമായിട്ട് നേരിൽ കണ്ടാണ് നവീൻ ബാബു മരിച്ചപ്പോ അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളെ കെട്ടിപ്പിടിച്ച് കരയുന്ന അരൂപം ഞാൻ ഇപ്പോഴും മറന്നിച്ചത് അവസാനം നവീൻ ബാബുവിനെ കൊലക്കി കൊടുത്താൻ സഹായിച്ച മന്ത്രിയാണ് സി ബിണാചോ സ്വന്തം ജില്ലക്കാരനായ നവീൻ ബാബുവിനെ കൊലയ്ക്ക് കൊടുത്താൽ ഇവർക്കുത്രയാസമുണ്ട് കാരണം കൊലപാതക അവസ്ഥയെ രക്ഷിച്ചു പോയി കൊരക്കുറ്റീത പോലെ തന്നെ തെറ്റാണ് ഈ കൊരചീതവരെ സംരക്ഷിക്കും ആ കൊല ജീവനെ സംരക്ഷിച്ചത് ഇന്നലെ നേരത്തെ അധ്യക്ഷ പറഞ്ഞ പോലെ മന്ത്രിയൊക്കെ എസ്കോട്ടും പൈലറ്റും സംവിധാനവും എല്ലാം ഉണ്ടായിട്ട് പോലും സൂലിനുദിക്കുന്നതിന് മുമ്പ് ഒരു സ്വകാര്യ കാറിൽ പോലീസിന് വിശ്വാസമില്ലാതെ ഗുണ്ടകളെ ചുറ്റുപിരുത്തി മരണം കൂട്ടി പോകേണ്ടി വന്നു എന്തുകൊണ്ടാണ് അങ്ങനെ പോകാൻ ധൈര്യമില്ല പൂവൻ ഉറച്ചു എന്നാൽ പുറപ്പെടാൻ ധൈര്യമില്ലാത്തതും അവിടെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞാത്തോ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് ആ പോലീസുകാർ പറഞ്ഞു ഇവിടെ ആ ഒരു ജീപ്പേ ഉള്ളൂ അത് കളഞ്ഞ് പിടിക്കാൻ പഠിക്കും ഏത് കളനെ പോലീറ്റ് പിടിക്കുന്ന പറഞ്ഞോ അങ്ങനെ ഒരു വാരി കളമായിരുന്നു പോലീസ് പിടിക്കും അങ്ങനെ ചെന്നൊരു വല്ല കൊടുത്തോ അമ്പതിനായിരം രൂപ കൊടുത്തു കൊടുത്തിട്ടു ജീവൻ നഷ്ടപ്പെട്ടു അമ്പതിനായിരം രൂപ ഇതിന് പറയാണ് അടുത്ത ക്യാബിനറ്റ് പരിഹാരം ഉണ്ടാവും എന്നാ ക്യാബിനറ്റ് കൂടുക ക്യാബിനറ്റ് കൂടണമെങ്കിൽ മുഖ്യമന്ത്രി തിരിച്ചു വരണ്ടേ മുഖ്യമന്ത്രി തലത്തിൽ അവരിക്കത്സിഞ്ഞു വരണ്ടേ പത്ത് വർഷം മീമെടുക്കും അത് കഴിഞ്ഞ് വന്ന ക്യാബിനറ്റ് യോഗത്തിലാണ് തീരുമാനമെടുക്കാൻ പോക്ക് എന്ത് കൊടുക്കുന്നതെങ്കിൽ എന്നൊക്കെ പറഞ്ഞുകൂടെ സത്യത്തിൽ ആ മന്ത്രിയാണ് അവൾ ഇല്ലായിരുന്നെങ്കിൽ അന്ന് കോട്ടയത്ത് ആ മരിച്ചുമായ ബിന്ദുവിന്റെ കഷ്ടകാലത്തിലാണ് അന്ന് ഈ മന്ത്രി അവിടെ ഉണ്ടായി ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോ മണ്ണിന്റെ അടിയിലും പരിശോധന അവിടെ ചിലപ്പോ രക്ഷപ്പെടുത്താൻ കഴിയും ഇതെല്ലാം കഴിഞ്ഞ് ഈ മന്ത്രിയാണ് പറഞ്ഞത് പരിശോധന കണ്ടോ എല്ലാരും കേട്ടല്ലേ അതിന്റെ അടിയിൽ കൂട്ടിയിട്ട് കെട്ടണം കേട്ടോ കൂട്ടിയിട്ട കെട്ടണത്തിന്റെ ബാത്റൂം ഉപയോഗിക്കുന്നു അവിടുത്തെ ആൾക്കാർ പറഞ്ഞു ചോരപ്പാടുകൾ കണ്ടപ്പോ ആരേലും മുറുക്കി തൊട്ടിയായിരിക്കുന്നവര് എന്നിട്ട് അണാസാരം നോക്കിയപ്പോഴാണ് വളരെ വൈകിട്ടാണ് ഈ വൃതശരീരം പുറത്തുള്ളത് ആ കൊലപാതകത്തിന്റെ ഉത്തരവാദി മന്ത്രിയല്ലേ എന്നിട്ട് ഒരു നാണവും കൂടാതെ ആരോഗ്യം അവര് ചെലവഴിച്ച കാറ്റിന്റെ കണക്ക് പോലെ ആ കാറ്റൊക്കെ അവിടെ പോയി പിന്നെ ഇഷ്ടത്തിന്റെ കുഴപ്പമാണ് ഇഷ്ടത്തിന് കുഴപ്പമുണ്ടെങ്കിൽ ഓപ്പറേറ്റ് ചെയ്തവർക്കായിട്ട് ഉത്തരവഴപ്പം അല്ലാണ്ട് പതിനഞ്ച് വർഷം മുമ്പ് ഇരുപത് വർഷം മുമ്പ് മന്ത്രിമാരായിരുന്നു അവർക്കായിട്ട് കഴിഞ്ഞ ഈ വീണ ജോർജ് വന്നതിന് ശേഷം ആരോഗ്യ ആരോഗ്യവകുപ്പിന്റെ കണ്ടകശനി ആരംഭിച്ചു അന്ന് ആരംഭിച്ചതാണ് പണ്ടൊരു ചൊല്ലിട്ട് കണ്ടകശനി കൊണ്ടേ പോയി പക്ഷെ അതുകൊണ്ട് നാട്ടിൽ ജനങ്ങളെ വിട്ടു കൊടുക്കാൻ തയ്യാറില്ല അതുകൊണ്ട് തൽക്കാലം വീണ ജോർജ് പോയാൽ ഈ കണ്ടകശനിയുടെ ഇമ്പാക്ട് കുറഞ്ഞു കൊടുക്കും രണ്ടാമ ശനി മന്ത്രിയും കൊണ്ടുപോയി അതിനാൽ രോഗികളെ മന്ത്രിക്ക് വിട്ടു കൊടുക്കാൻ തയ്യാറല്ല അതുകൊണ്ട് എന്ത് സർക്കസ് വലിച്ചു എന്തൊക്കെ വീരവാദം മുളിയ ചുറ്റും എത്ര പോലീസാണ് നിർത്തിയാൽ വീണ ജോർജ് അവർ പറയാനുള്ളത് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥ ഇപ്പൊ തന്നെ കേരളത്തിലുണ്ട് ഇനി അത് കുറെ കൂടെ വഷളാവുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് രാജിവെച്ച് വാർത്ത വായിക്കാൻ പോവാ അല്ലെങ്കിൽ ഇപ്പൊ സീരിയലിലൊക്കെ ധാരണം ചാൻസ് ഉണ്ട് ചാനൽ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട് രണ്ട് തവണ കണ്ടു ഇന്നലെയും കണ്ടു നവീൻ ബാബു മരിച്ചപ്പോഴും കണ്ടു അതുപോലുള്ള അതിനെ ഒരു കഴിവ് വേണം അത് രണ്ടിനും കഴിവിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല ആ കഴിവ് നമുക്ക് ആര്ക്കൂല് ഇപ്പൊ നമുക്കൊക്കെ അത്യാവശ്യം പൊതുരംഗത്തെ വൃത്തി കഴിവു എന്റെ അത്ഭുതം നമ്മുടെ വാസവന് ഞാൻ ഒരുപാട് രാഷ്ട്രീയ പാതയിലൂടെ കടന്നു വന്ന ആളല്ലേ പാരമ്പര്യമുള്ള ആളാ ലോക്കൽ സെക്രട്ടറി മുതല് ജില്ലാ സെക്രട്ടറി വരെ ആയ ആളാണ് ഇപ്പൊ സംസ്ഥാന സെക്രട്ടറി എന്താണ് ഇത് എന്തിനാണ് ഈ വീണ വീട്ടുന്നതിന്റെ കൂടെ ആടാമുണ്ട് ഈ അതാണ് അനുഗ്രഹം അദ്ദേഹത്തിനും കാലത്തിന്റെ കാര്യം അദ്ദേഹം കൂട്ടുമതിയാണ് അതോ കാരണം മന്ത്രി പക്ഷേ മന്ത്രി ഇങ്ങനെ പറയുമ്പോ അത് അടനീ സ്പോട്ടിലേക്ക് നിഷേധിച്ചാൽ ചിലപ്പോ കഴിഞ്ഞു എന്ന് വരിക അതുകൊണ്ടാണ് ഈ രാജിയിൽ നിന്ന് വാർത്തവനെ നമ്മൾ തൽക്കാലം ഒഴിവാക്കുന്നത്